ജൈനമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് പ്രാർത്ഥന, ഭക്തി, പള്ളി അങ്ങനെയാണ് എനിക്ക് അറിയാവുന്ന ആള്. ജൈനമ്മ ഒരു പാവമായിട്ട് എനിക്ക് തോന്നുന്നത്. നമുക്കൊരു ഇതുണ്ടല്ലോ, നമ്മളെ കബളിപ്പിക്കും, നമ്മുടെ സ്വത്ത് തട്ടിയെടുക്കും, അതിന് കുട്ടികളില്ലല്ലോ, അപ്പൊ അവരെ ഒറ്റപ്പെടുത്തും, ആരെങ്കിലും ഒക്കെ കൊല ചെയ്യും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകൾ പുള്ളിയുടെ മനസ്സിലുണ്ട്. ഒരിക്കലും ജൈനമ്മ ഒരു കെണിയിൽ പെട്ടതാണ്, അല്ലാതെ കെണിയിലേക്ക് പോകുന്ന ഒരു വ്യക്തി അല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന്റെ വായിന്ന് അപ്പച്ചായി അപ്പച്ചായി നല്ലതാക്കണം, അപ്പച്ചായുടെ കൂടി മാറ്റണം, അതിനാണ് പുള്ളി പ്രാർത്ഥിക്കാൻ പോകുന്നത്. പക്ഷെ ഞാൻ പറയുന്ന ഇന്ന പോലെ സ്ത്രീകളെല്ലാം ഈ ഫോണിൽ കൂടെ വിളിച്ചിട്ടേ പ്രാർത്ഥന ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. എന്നെയും വിളിച്ചു ഒരു ദിവസം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആവശ്യമില്ല, എൻ്റെ സഹോദരന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ എന്നാ പ്രാർത്ഥിക്കാമെന്നുള്ള രീതിയിൽ ദേഷ്യപ്പെട്ട് പറഞ്ഞേച്ച് ആ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവർ വിളിക്കാന്ന് പറഞ്ഞാൽ വിളിച്ചില്ല. അപ്പം ഈ സ്ത്രീകളെ സ്ത്രീകളുടെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്ന് അവരെ ട്രാപ്പ് ചെയ്ത് ഇതുപോലെ വലയിൽ വീഴ്ത്തുന്ന സംഘങ്ങളുണ്ടെന്നാണ് എൻ്റെ തീരുമാനം. തെറ്റായ ഒരു സുഹൃത്ത് ബന്ധം ഞാൻ കണ്ടിട്ടില്ല അപ്പച്ചായി അല്ലാതെ. ജൈനമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് പ്രാർത്ഥന, ഭക്തി, പള്ളി അങ്ങനെയാണ്. ഈ ഡിസംബറിൽ കാണാതാകുന്നതിന് ഒരു മാസം മുന്നേ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് കൃപാസനം പത്രമായിട്ട് ഇവിടെ വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാനും ഉടമ്പടി എടുത്തിട്ടുണ്ട്, പത്രം കൊടുക്കുന്നുണ്ട്. അപ്പം എന്നാ എടുത്തതെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങ് പോയി. എപ്പോഴും പിന്നെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് പോകും. പിന്നെ ഇവിടെ തയ്പ്പിക്കുമായിരുന്നു, തയ്യലാണ് എനിക്ക് ജോലി. പിന്നെ റീചാർജ് ഉണ്ട്, അപ്പോൾ റീചാർജ് ചെയ്യാനൊക്കെ വരും. അങ്ങനെ ആളെ എനിക്കൊരു നോർമലായിട്ടാണ് ഞാൻ കാണുമ്പോൾ തോന്നുന്നത്. പക്ഷെ എല്ലാവരും പറയുന്നത് വീട്ടിലൊക്കെ എന്തോ ബഹളമാണ്, അവിടെ ചെല്ലുമ്പോൾ പുള്ളി ബഹളമാണ്. നമ്മളോടെല്ലാം നല്ല നീറ്റായിട്ടും പ്രാർത്ഥനയെക്കുറിച്ചും അങ്ങനെ ഒരു തെറ്റായ ഒരു ആ പറയും പറയും ഹസ്ബൻഡിൻ്റെ ഒരു ഇത്, പക്ഷേ വീട്ടുകാരുടെ ഒരു സഹകരണം ഇല്ലായ്മ, ഒറ്റപ്പെടുത്തൽ ഒക്കെ അങ്ങനെയൊക്കെ വന്ന് സംഭവിച്ചാണത്.
ഒരു കാര്യം തന്നെ തന്നെ പിന്നെ പറയും എന്നൊക്കെ പറയുന്നുണ്ട്. ഉം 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 ഉം
ആള് പക്ഷെ എന്നെ എനിക്ക് അറിയാവുന്ന ആള് ജൈനമ്മ ഒരു പാവമായിട്ട് എനിക്ക് തോന്നുന്നത്. നമുക്കൊരു ഇതുണ്ടല്ലോ, നമ്മളെ കബളിപ്പിക്കും, നമ്മുടെ സ്വത്ത് തട്ടിയെടുക്കും, അതിന് കുട്ടികളില്ലല്ലോ, അപ്പം അവരെ ഒറ്റപ്പെടുത്തും, ആരെങ്കിലും ഒക്കെ കൊല ചെയ്യും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകൾ പുള്ളിയുടെ മനസ്സിലുണ്ട്.
ഉം ഉം ഉം
അത് വെച്ചാണ് ഈ എല്ലാവരും ഇനി വല്ലവരും അവരുടെ അവരെ കൊലപ്പെടുത്തിയിട്ട് അവരുടെ സ്വത്ത് എടുത്തുകൊണ്ട് പോവുമോ, അങ്ങനെയൊക്കെ വല്ല ചിന്തകളുണ്ടാവുമായിരിക്കും നെഗറ്റീവായിട്ടേ, അതായിരിക്കും.
ഉം ഉം ഉം.
പക്ഷെ നമ്മൾ നേരത്തെ ഇതൊന്ന് കണ്ടുപിടിച്ച് വല്ല ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നേനായിരിക്കും.
ഇപ്പൊ വീട് പണിതപ്പോ തന്നെ അവിടെ ഒരു വലിയ വീടൊക്കെ പണിതിട്ട് ഇപ്പൊ പണിത് പണിതിട്ടുണ്ടല്ലോ, അവിടെ ഇപ്പൊ അപ്പൻചേട്ടൻ താമസിക്കുന്നു.
ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിന്റെ ചെറിയൊരു ചാർത്തിൽ അവർ വീട്ടിൽ താമസിക്കുകയല്ല, മാറിയാ താമസിക്കുന്നെന്നാ പറയുന്നത്.
ആ അത് ഈയിടെയാണ് വീട് പണിതത്. ഇപ്പൊ തൊട്ട വീട് വൃത്തി പണി പൂർത്തിയാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എല്ലാം പൂർത്തിയാക്കി അതിനകത്ത് കയറി താമസിക്കാന്നോർത്തായിരിക്കും പുള്ളിക്കാരത്തി അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം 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 ഉം.
ചെറിയ വീടല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഫീൽഡിൽ പോകുമ്പോൾ പോയിട്ടുണ്ട്, എനിക്കറിയാം.
അവിടെ പോയിട്ടുണ്ടോ? ആ, പോകുമ്പോ ചെല്ലുമ്പോഴൊക്കെ എങ്ങനെയാ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ?
വീട്ടിൽ ചെല്ലുമ്പോൾ ഈ പുള്ളിക്കാരത്തി രാവിലെ പ്രാർത്ഥനയ്ക്കൊക്കെ പോവില്ല, അങ്ങനെ കാണാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ കാണുന്നത് ഇവിടെ കടയിൽ വന്നും ഒക്കെയാണ് പുള്ളിയെ പരിചയം.
ഈ പിള്ളേരില്ലാത്തതിന്റെ ദുഃഖം ഉണ്ടായിരുന്നോ അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
വീട്ടിൽ ചെല്ലും ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിള്ളേരില്ലാത്തത് ഞാൻ ചോദിക്കും, ആ എന്നാ പറ്റിയെന്നൊക്കെ ചോദിക്കും. വല്ല ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിരിച്ചു കാണിക്കും.
ഉം ഉം ഉം
പിന്നെ അപ്പച്ചായി വരണ്ടേന്ന് ചോദിക്കും.
ഉം ഉം ഉം.
ട്രീറ്റ്മെൻറ്റിന് ഒരാൾ തന്നെ പോയിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറയും.
ആ അപ്പചായും കൂടെ വരണ്ടേന്ന് ചോദിക്കും.
വരണ്ടേന്ന് ചോദിക്കും.
ഉം. അവർക്കൊരു നല്ലൊരു പിള്ളേരൊക്കെ ഉണ്ടായി നല്ലൊരു കുടുംബമായിട്ട് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ?
ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരിക്കലും ഒരിക്കലും ജൈനമ്മ ഒരു കെണിയിൽ പെട്ടതാണ്, അല്ലാതെ കെണിയിലേക്ക് പോകുന്ന ഒരു വ്യക്തി അല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ. ഉം ഉം ഉം
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
ജൈനമ്മയ്ക്ക് ഒരു കെണി പറ്റിയതാന്നേ ഞാൻ പറയത്തുള്ളൂ. അതിൻ്റെ വായിന്ന് അപ്പച്ചായി അപ്പച്ചായി നല്ലതാക്കണം, അപ്പച്ചായുടെ കൂടി മാറ്റണം, അതിനാണ് പുള്ളി പ്രാർത്ഥിക്കാൻ പോകുന്നത്.
ഉം.
പക്ഷേ ഇങ്ങനെ ഇപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഒക്കെ.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് ഇന്ന പോലെ സ്ത്രീകളെല്ലാം ഈ ഫോണിൽ കൂടെ വിളിച്ചിട്ടേ പ്രാർത്ഥന ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്.
ഉം.
എന്നെയും വിളിച്ചു ഒരു ദിവസം.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആവശ്യമില്ല, എൻ്റെ സഹോദരന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ എന്നാൽ പ്രാർത്ഥിക്കാമെന്നുള്ള രീതിയിൽ ദേഷ്യപ്പെട്ട് പറഞ്ഞേച്ച് ആ ഫോൺ കട്ട് ചെയ്തു.
ഉം. ഉം. ഉം.
പിന്നെ അവർ വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ചില്ല. അപ്പം ഈ സ്ത്രീകളെ സ്ത്രീകളുടെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്ന് അവരെ ട്രാപ്പ് ചെയ്ത് ഇതുപോലെ വലയിൽ വീഴ്ത്തുന്ന സംഘങ്ങളുണ്ടെന്നാണ് എൻ്റെ തീരുമാനം.
വിഷയമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇതാ മനസ്സിലാക്കേണ്ടത്.
ആ മനസ്സിലാക്കേണ്ടത്. എനിക്കറിയാവുന്ന ജൈനമ്മ ഒരിക്കലും പോകത്തില്ല തെറ്റായ രീതിയിൽ, അങ്ങനെ ഒരു വ്യക്തി അല്ല.
ഉം ഉം ഉം.
കാരണം അത് ഈ കോട്ടമുറിയിലാണല്ലോ അപ്പച്ചായ കാത്ത് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ ഓട്ടോയിലൊക്കെ പോവുള്ളൂ.
ഉം ഉം.
ഞാനൊരു പതിനെട്ട് വർഷം ഇവിടെ കട നടത്തുന്നത്, എനിക്ക് പതിനെട്ട് വർഷമായിട്ട് ഇവരറിയാം.
ഉം ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ആ പുള്ളി കുടിച്ചിട്ടാണേലും അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ കാരിസ്ഭവനുണ്ട്, നമ്മുടെ അതിരുമ്പഴിയുണ്ട്, എല്ലാ പള്ളിയിലും പോകും.
ഉം ഉം.
അങ്ങനെ ഒരു തെറ്റായ ഒരു സുഹൃത്ത് ബന്ധം ഞാൻ കണ്ടിട്ടില്ല അപ്പച്ചായി അല്ലാതെ.
ഉം ഉം.
ഒരാൾ വിളിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥന സഹായം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പം ഞാനിപ്പോൾ ഒരു മാനസിക ബുദ്ധിമുട്ടിലാണ്, എനിക്കിപ്പോൾ കുഞ്ഞുങ്ങളില്ല, അല്ലെ എൻ്റെ ഹസ്ബൻഡ് വഴി തെറ്റിയതാണ്, അല്ലെ മദ്യപാനമാണ് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആരെങ്കിലും എന്നെ വിളിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്നാ അയ്യോ പ്രാർത്ഥനയല്ലേ, അങ്ങനെ അഡിക്റ്റ് ആയവർ ആ പ്രാർത്ഥനയല്ലേ, അപ്പം നമുക്ക് സഹായം ആവശ്യമുണ്ടല്ലോ എന്ന് നമ്മുടെ മനസ്സിലുള്ള എല്ലാം പറയും.
ഉം.
അത് മറുവശത്ത് നിൽക്കുന്ന ആൾക്ക് നല്ലതായിട്ട് അത് നമ്മളെ മനസ്സ് മുഴുവൻ തുറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ വീക്ക്നെസ് മുഴുവൻ അവരെടുക്കും.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇന്ന സ്ഥലത്ത് പോകാം, നമുക്ക് പ്രാർത്ഥിക്കാം, ഇന്ന പോലെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോവും.
ഉം ഉം ഉം.
അങ്ങനെയാണ് സ്ത്രീകൾക്ക് പകുതിയും പറ്റുന്നത്.
ആണല്ലേ?
ആ
അങ്ങനെ ഒരു ശരിക്കും ഒരു നെറ്റ്വർക്ക് നമ്മുടെ കേരളത്തിലുണ്ട്.
ആ കേരളത്തിലുണ്ട് ജൈനമ്മയുടെ തിരോധാനം. പിന്നെ ഈ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പറഞ്ഞില്ലേ, എന്നെയും പ്രാർത്ഥിക്കാൻ എന്നെ അങ്ങനെ വിളിക്കാറുള്ളതല്ല, പ്രാർത്ഥിക്കാൻ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
അപ്പോൾ എൻ്റെ ഇതെല്ലാം പറയുമായിരുന്നു, അവർ ചിലപ്പോൾ അത് കേട്ടേനായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ഫോൺ കട്ട് ചെയ്ത് പിന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ അവർ വിളിച്ചിട്ടുമില്ല. ഞാൻ പിന്നെ വിളിക്കാനും പോയില്ല. ജൈനമ്മ വിട്ടത് അങ്ങനെയാണ്. നമ്മുടെ ഏരിയയിൽ തന്നെ ആൾക്കാർ കാണും, ഇന്ന ആളെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കണ്ടുവിട്ട് ആളിങ്ങനെയാണ്, ഇങ്ങനത്തെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ
ഉം ഉം. ഇല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ തന്നെ പറയുന്നത് ഇന്നയാളെ പോയി കണ്ടാൽ മതി.
കണ്ടാൽ മതി എന്ന്.
അത്
പ്രാർത്ഥന അഡീഷനായിട്ട് ആര് പ്രാർത്ഥന എന്ന് പറഞ്ഞാലും എവിടെ ധ്യാനം എന്ന് പറഞ്ഞാലും എവിടെ പള്ളി എന്ന് പറഞ്ഞാലും അങ്ങനെ പോവുക.
ഉം.
ഇപ്പം ഇവർ തമ്മിൽ വഴക്കാണെങ്കിലും റീചാർജ് ചെയ്യുന്ന മുഴുവൻ ഇതാ, ആ മുന്നൂറ്റമ്പതിനും എല്ലാം ഫുൾ റീചാർജ് ചെയ്യും. അപ്പോൾ അവളെ നമ്മൾ ഹസ്ബൻഡും വൈഫും ദേഷ്യത്തിലാണേലും പറയാം, തെറി പറഞ്ഞുകൊണ്ടാണേലും പറയും, അവൾക്ക് ഞാൻ റീചാർജ് ചെയ്ത് കൊടുക്കാം, അവൾ പിന്നെ ധ്യാനം മുഴുവൻ കൂടാനായിട്ടാണ് റീചാർജ് ചെയ്ത് കൊടുക്കാന്ന്. ഞാൻ പറഞ്ഞു പാവമല്ലേ, ഭാര്യയല്ലേ, എൻ്റെ ഉള്ളപ്പോഴല്ലേ നമുക്ക് അതിൻ്റെ കണ്ണിൻ്റെ വില അറിയാമെന്നുള്ള ചുമ്മാ ചിരിച്ചോണ്ടൊക്കെ പറയും. ആ ശരിയാണെന്ന് പറഞ്ഞോണ്ട് ഞാൻ റീചാർജും ചെയ്ത് കൊടുക്കും.
ഉം
അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ അങ്ങ് പോവുമായിരുന്നു. പിന്നെ ഇവർ പറയുന്ന എപ്പോഴും വഴക്കായിരുന്നു എന്നൊക്കെ പറയുന്നു വീട്ടിലുള്ള.
ആ ഇപ്പൊ തൊണ്ണൂറ് വയസ്സുള്ള അമ്മയ്ക്ക് ചോ കഞ്ഞിയൊന്നും വെച്ച് കൊടുക്കില്ലായിരുന്നൊക്കെയാ പറയുന്നത്.
ആ പറയുന്നു.
കുടുംബത്തിൽ ഇപ്പം അപ്പച്ചേട്ടൻ്റെ അമ്മ തൊണ്ണൂറ് വയസ്സുണ്ട്.
ആ ഉം ഉം ആ ഉണ്ട്.
അപ്പൊ അവരുടെ ഒരു അഭിമുഖമുണ്ട്. അവർ പറയുന്നത് നല്ലൊരു ആളല്ലായിരുന്നു എന്നാണ്.
ആ അയൽവക്കംകാരുമായിട്ടൊരു ബന്ധമില്ല. കുടുംബത്തിന് പുള്ളിക്ക് ആവശ്യമില്ല. പുള്ളി പ്രാർത്ഥന പ്രാർത്ഥന
അല്ല, കുടുംബക്കാർക്ക് കല്യാണത്തിനോട് കല്യാണത്തിലുള്ള ബന്ധമേ ഉള്ളൂ, അതിനപ്പുറം ആർക്കും ആരുമായിട്ട് ഒരു ബന്ധമില്ല.
ഉള്ളു, ഇല്ല.
അങ്ങനെ വളരെ ചുരുക്കം പേർക്കേ ഉള്ളൂ നല്ലൊരു ബന്ധമെന്ന് പറയാനുള്ളൂ.
ആ ചുറ്റുവട്ടത്തുള്ള ഇനിയിപ്പോൾ കുടുംബക്കാരോട് മാത്രമേ പ്രശ്നമുണ്ടോ എന്നെങ്കിൽ മറ്റുള്ള അയൽവക്ക മറ്റുള്ളവരോടൊന്നും അത് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അല്ല, പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളതല്ല, കാരണം ഇവരാരുമായിട്ടൊരു സമ്പർക്കമില്ല ഇല്ലായിരുന്നെന്നാ പറയുന്നത്.
ഉം. ആ സമ്പർക്കമില്ല
കാരണം ഇപ്പൊ നിങ്ങളെപ്പോലുള്ള കുറച്ച് പേരുമായിട്ടൊക്കെ മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇവരെ പറ്റി അറിയത്തില്ല.
ഉള്ളു. എന്നോട് എപ്പോഴും സംസാരിക്കുമായിരുന്നു. ഞാൻ വാർഡിലെ ആശാ വർക്കറായതുകൊണ്ടും ഈ അപ്പച്ച ഇവർ ഇവിടെ കടയുള്ളതുകൊണ്ടും എല്ലാം നന്നായിട്ട് സംസാരിക്കുന്നു.
ഉം. ഉം.
ഇതുപോലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പുള്ളിക്ക് പ്രധാനമായിട്ടും അപ്പച്ചായുടെ കുടി മാറ്റണം. പിന്നെ ഏജ് ഓവർ ആയതുകൊണ്ട് കുട്ടികളുണ്ടാകത്തില്ലായിരുന്നല്ലോ, അപ്പം അത് ഉണ്ടാകത്തില്ലായിരുന്നു.
ഉം. ഉം.
പിന്നെ പ്രാർത്ഥന പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ശരിയാവും. ഞാനും പറയും എല്ലാം ശരിയാവും, പ്രാർത്ഥിച്ചോളാൻ പറയും.
ഇത് ഉം.
ഭാര്യയുടെ സ്നേഹം ഉണ്ടായിരുന്നു കേട്ടോ.
ഒര
അല്ലെന്നുണ്ടെങ്കിൽ പണ്ട് നോർമൽ ഉള്ള അല്ലാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭർത്താക്കന്മാർ സഹിക്കത്തില്ലല്ലോ.
ഉം. ഉം.
പുള്ളിക്ക് ഉള്ളിൽ സ്നേഹമുണ്ട്. ഞാൻ പറഞ്ഞ അന്യ പുരുഷന്മാരുടെ കാര്യമൊന്നും പറയാറില്ല. അങ്ങനത്തെ ഒരു കാര്യം, അങ്ങനെ ഒരു നോട്ടമോ അങ്ങനെ ഒരു ആളെ അല്ല പുള്ളി.
ഉം. ഉം.
ഒരു അങ്ങനെ പോകുന്നു, അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു വ്യക്തി അല്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. ദൈവത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് അവർക്ക് ആ ലക്ഷ്യം പള്ളി അല്ല ധ്യാനം. കുറേ സെബാസ്റ്റ്യന്മാരപ്പം ഇതിനകത്തുനിന്ന് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടാവാം.
തമ്മിൽ സംസാരിക്കുമ്പോഴൊക്കെയാണ്.
പ്രാർത്ഥനയുടെ കാര്യമാണ്. അപ്പച്ചായ ഭയങ്കര കുടിയാ കേട്ടോ, തെറിയും പറയും.
ഉം.
ആ അതുകൊണ്ട് പ്രാർത്ഥിച്ചെല്ലാം മാറും. ഇനി അപ്പച്ചായ വല്ലവരും കൊല്ലുവോ, ഇനി സ്വത്തൊക്കെ വല്ലവരും തട്ടിയെടുത്തോണ്ട് പോവുമോ, അങ്ങനെയൊക്കെ ചെയ്യുവോ, അങ്ങനെയൊക്കെ അതേയൊക്കെ പറയുള്ളൂ.
ഉം. ഉം. ഉം.
മക്കളില്ല. ആ പുള്ളിക്ക് പേടി, പുള്ളിയുടെ സ്വത്ത് ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ട് പോവുമോ എന്നുള്ള.
അനന്തരാവകാശികളാരുമില്ല. ആ ഇവരെ രണ്ടുപേരെ തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആൾക്കാരുടെ കയ്യിലിരിക്കുമല്ലോ.
ആ തട്ടിക്കഴിഞ്ഞാ ആ ആ അതിനാണ് പുള്ളി പ്രാർത്ഥിക്കാൻ പോകുന്നത്.
ആ അപ്പൊ ബന്ധുക്കാരെ വരെ സംശയിക്കുന്നു അല്ലേ?
സംശയിക്കുന്നു.
അപ്പൊ അതും ഒരു ചെറിയൊരു പ്രശ്നമാണ്. അപ്പൊ എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
പ്രശ്നമുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ജൈനമ്മയെ ട്രാപ്പിലാക്കിയത് ഈ ആത്മീയതയാണ് അല്ലേ?
ആത്മീയത.
പ്രാർത്ഥനയും. ഈ പള്ളിക്കാരെന്തുകൊണ്ട് ബന്ധപ്പെടുന്നില്ല? ഇപ്പം പള്ളിയിലൊക്കെ പോകുന്നുണ്ടല്ലോ, ഇപ്പം ധ്യാനത്തിനൊക്കെ ഒക്കെ പോകുന്നതെന്നല്ലേ പറയാം. അപ്പൊ ഈ ഒരു വിഷയം വന്നിട്ടും ആ ഭാഗത്തുനിന്ന് ഒരു ഇത് കാണുന്നില്ല, ആക്ഷൻ കൗൺസിലോ അങ്ങനെയുള്ള ഒരു ഇതോ ഇപ്പൊ പള്ളിയിലൂടെ ഈ ലുക്കൗട്ട് നോട്ടീസൊക്കെ ഉണ്ടാ ഇട്ടെന്നാ പറയുന്നത്.
ആ ആ
പക്ഷെ പിന്നീട് അത് കണ്ടില്ല. ഇപ്പൊ ഈ വാർത്ത വരുമ്പോഴാണ് ഈ ജൈനമ്മയുടെ കാര്യം വരുന്നത്.
എല്ലാവരും അറിയുന്നേ.
ബാക്കിയുള്ളിടത്തൊക്കെ സജീവമാണ്, ഇവിടെ മാത്രമേ ഉള്ളൂ നിൽക്കുന്നത്.
ആ ഇത്ര ഇല്ലാത്ത ആ അതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല എന്താന്നല്ലേ.
ആ ഇല്ലല്ലേ? ആ ആ എന്തായാലും എന്താ വിഷയം ഇനി മുന്നോട്ടുള്ള ചിന്തിക്കുന്നത്? കാരണം ഇതിനകത്ത് ഇതിലൊരു ഇത് ഉണ്ടാകും, ഒരു വ്യക്തത ഉണ്ടാകും തോന്നുന്നുണ്ട് ജൈനമ്മയുടെ വിഷയത്തിൽ.
ജൈനമ്മയുടെ ഇത് ഇപ്പം കിട്ടിയെന്ന് പറയുന്ന അത് ഇത് നോക്കിയിട്ടൊന്നും അതിൻ്റെ റിസൾട്ട് വന്നില്ല, ആയിട്ടില്ലല്ലോ അല്ലേ?
കൃത്യ വ്യക്തമായിട്ടില്ലല്ലോ. ഇല്ലില്ല.
അത്
ഇപ്പൊ പല സ്ത്രീകളുടെ പേരിങ്ങനെ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു.
കൂട്ടാളികളായിട്ടുള്ള ആൾക്കാർ ഇപ്പം ഫ്രാങ്ക്ലിന്, സോഡ തങ്കപ്പൻ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ഇത്രയും നാളും പ്രാർത്ഥന ദൈവം എന്നുള്ള വിശ്വാസത്തിൽ നടന്നുണ്ടെങ്കിൽ ദൈവം എന്തെങ്കിലും ഒരു സത്യം പുറത്താക്കും.
ആ.
എൻ്റെ അഭിപ്രായത്തിൽ ആൾ പോവുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.